നമസ്കാരം. ഞാനിപ്പോൾ കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉത്സവ വേദികൾ അടക്കി വാണിരുന്ന ഒരു കാഥികയുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. മുതുകുളം വിലാസിനി അമ്മേ നമസ്കാരം. ഒപ്പം തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന ഹാർമോണിസ്റ്റും മുതുകുളം വിലാസിനി എന്ന കാഥികയുടെ ഭർത്താവുമായ പുരുഷോത്തമൻ മാഷിന്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പം കൊച്ചുമോടെ പേരെന്തുവാ?
ഭാഗ്യ.
ഭാഗ്യ. Okay okay. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങൾ കുറേ കാലം കൊണ്ട് ഇതുപോലൊരു വേദി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പോൾ ഇതുവരെ അതിനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയില്ല.
ആ
അപ്പോൾ മനോജ് ഇപ്പോൾ വന്നതും ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
എന്റെയും ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്.
ആ,
കാരണം ഈ അറിയപ്പെടുന്ന കാഥിക മുതുകുളം വിലാസിനി ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
കാണാൻ
അതെ, വളരെ സന്തോഷം.
അപ്പം കുടുംബമൊക്കെ?
രണ്ട് പെൺമക്കൾ.
ആ, എനിക്കും രണ്ട് പെൺമക്കളാ.
ആ, രണ്ട് പെൺമക്കളിൽ മൂത്ത മോടെ പേര് വിനോഷ്യ, ഭർത്താവിന്റെ പേര് രഞ്ജിത്ത്.
വിനോഷ്യ. ആ, അവർ മക്കൾക്ക് മൂത്ത മോക്ക്
മൂത്ത മോൻ അമ്പാടിയൻ, അനുഗ്രഹം എന്ന് പേര്, വീട്ടിൽ വിളിക്കുന്ന അമ്പാടി.
ആ ആ ആ
+2 പഠിക്കുന്നു.
ആ
മോള് 8ാം ക്ലാസ്സിൽ, പൊന്നു.
എട്ടാം ക്ലാസ്. ആ, പൊന്നു. ഇളയ മോള്?
ഇളയ മോള് പിന്നെ വിനീത കലേഷ്.
ആ, കലേഷ്.
പിന്നെ ഗാഥ മൂത്ത മോളാണ്ടാ നിൽക്കുന്നത്.
ആ, ഗാഥ ഇനി വന്നേ, ബാ ബാ ബാ, ഓടി ഓടിയോ, നിങ്ങളേക്കൊന്ന് കാണണ്ട ആൾക്കാർ. ഇതാണ് ഗാഥയല്ലേ? കാണാൻ പറ്റുമോ?
ആ, കാണാം.
ഗാഥ ഇളയ
ആ, ഇതാണ്. ആ, ഇത്. ആ, ഇവിടെ ഗാഥ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു ഗാഥ. ആ, ബാ പൊന്നു.
ഇത് പൊന്നു. ഇഞ്ഞ് വാ, ഇവിടെ വന്നിരിക്ക്.
ആ, പൊന്നു ബാ. ഒരു വലിയ ഫാമിലി അല്ല. പൊന്നു അവിടെ ഇരുന്നു.
പൊന്നു ഇവിടെ ഇരുന്ന്.
ഇത് പൊന്നു, ഇത് ഗാഥ.
ആ,
ആ, ഭാഗ്യ.
ഇത് ഭാഗ്യ,
ഇത് ഭാഗ്യ. ഇത് ഇളയ മോളെ.
ആ, കൊച്ചുമോള്.
ഇളയ മോടെ ഇതിന്റെ ഗാഥയുടെ ഇളയ,
ഇത് രണ്ടുപേരും, ഇവർ രണ്ടുപേരും.
ആ ആ.
ഇതിന്റെ മൂത്തൊരു ആൺകുഞ്ഞാണ്.
അപ്പം കാഥിക മുതുകുളം വിലാസിനി, ഭർത്താവ് പുരുഷോത്തമൻ സാറ് അല്ലേ?
യാ,
അപ്പം അച്ഛൻ ഹാർമോണിയം വായിക്കും, നല്ലോണം പാടുമെന്നൊക്കെ മുതുകുളം കൃഷ്ണൻകുട്ടി സാറ് പറഞ്ഞായിരുന്നു.
ഹാർമോണിയം വായിക്കുന്ന പാട്ടും. ആ,
അപ്പം നമുക്ക് തൽക്കാലം അമ്മയുടെ കഥാപ്രസംഗത്തിന്റെ കുറച്ച് ഭാഗങ്ങളും ഒരു പാട്ടും അച്ഛൻ്റെ ഒരു പാട്ടും കേൾക്കാം. ഓക്കെ ആണോ?
തീർച്ചയായിട്ടും കേൾക്കാം.
പിന്നെ കേക്കാം, ഞാനേ കുറച്ച് നാളായി കഥാപ്രസംഗമൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് പുറകില്ല ഞാൻ.
ആ, കേൾക്കാം. ആ ആ ആ
പിന്നെ
ഞങ്ങളെല്ലാം ഈ കുടുംബ കലാകാരന്മാരാ.
ആണോ?
എൻ്റെ മൂത്ത മോള് പാടും, ഈ മോള് ഡാൻസ് കളിക്കും, ഈ മോള് ഡാൻസ് കളിക്കും, ഈ മോള്
ആണോ? ആ,
ഈ മോള്
ഡാൻസ് കളിക്കും.
ആണോ?
പാടും.
ആ, എൻ്റെ മൂത്ത മോളും നന്നായിട്ട് പാടുന്നതാ.
ആണല്ലേ?
ആ,
അപ്പം പിന്നെ കഥ എങ്ങനെ മറന്നു പോയെന്നാണ് പറഞ്ഞത്?
കഥ മറന്നുപോയി, കുറച്ച് കാലമായില്ലയോ.
ആ,
പക്ഷെ എല്ലാരും ഇപ്പൊ പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ പറ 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 പറയുന്നു.
എന്തെങ്കിലുമൊക്കെ പറയുന്നോ?
അല്ല, ഈ കഥാപ്രസംഗമേ ഒന്ന് പറയാ ഒന്ന് തുടങ്ങരുതോ, പൊടി തട്ടിക്കുടഞ്ഞെടുക്കരുതോ എന്നൊക്കെ.
ആ, കഥാപ്രസംഗം പറയുന്നു. ആ ആ, അല്ല, ആ,
അപ്പൊ സുഖമില്ലാതിരുന്നുകൊണ്ട് നമ്മൾ ഇതെല്ലാം അങ്ങ് മാറ്റി വെച്ച്.
അല്ല, മാറ്റി വെക്കണ്ട, അങ്ങനെ മാറ്റി വെക്കരുത്.
അപ്പോഴാണ് ഞങ്ങൾക്ക് പറയണമെന്ന് മോഹം. ഇന്ന് 3-4 ദിവസം കൊണ്ട്
ആ
ഇതെല്ലാം ഭാഗത്തു നിന്നുള്ളൊരു
പരസ്പരം അപ്പം ഞങ്ങൾക്ക് ഇപ്പൊ ഈശ്വരൻ കൊണ്ട് തന്ന കുഞ്ഞാണ് മനോജ്.
അല്ലേ, എനിക്കും ഭയങ്കര ഭാഗ്യമല്ലേ ഇതുപോലെ അറിയപ്പെടുന്ന ഒരു കാഥികനെയും ഹാർമോണിയം വായിക്കുന്ന അച്ഛനെയൊക്കെ പരിചയപ്പെടുക. പ്രത്യേകിച്ചും ഒരു നമ്മളെല്ലാം കുടുംബം എല്ലാം കലാകാരന്മാരും കലാകാരികളും എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. അപ്പോൾ മുതുകുളം വിലാസിനി എന്ന കാഥികയും ഭർത്താവായ കലാകാരനും ഹാർമോണിസ്റ്റുമായ പുരുഷോത്തമൻ അച്ഛനെയും ഈ കുടുംബത്തെ പരിചയപ്പെടാൻ സാധിച്ചത് എന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്.
ഞങ്ങളുടെ ഭാഗ്യം തന്നെ.
ഞങ്ങൾക്ക് വലിയ സന്തോഷം. മനസ്സിൽ കണ്ടോണ്ട് നടക്കുമായിരുന്നു കുറെ ദിവസം.
ആണോ?
ആ, പക്ഷെ ഇപ്പൊ മനോജ് വന്നപ്പോ അതിനൊരു ഭാഗ്യം ഉണ്ടായി എന്നാണ് ഞങ്ങള് വിശ്വസിക്കുന്നത്.
അപ്പൊ പ്രിയ പ്രേക്ഷകർക്കും ഭാഗ്യമുണ്ടാകും തീർച്ചയായിട്ടും. നമുക്ക് വിലാസിനി അമ്മ വർഷങ്ങളായി കഥ പറഞ്ഞിട്ട് എല്ലാം മറന്നിരിക്കുകയാണെന്നാണ് പറയുന്നത്. എങ്കിലും ഓർത്തെടുത്ത് അമ്മയുടെ കഥയുടെ കുറച്ച് ഭാഗങ്ങൾ ഒരു പാട്ട് കേൾക്കണം. അതിനു മുമ്പായി ഹാർമോണിസ്റ്റായ അച്ഛന്റെ, പുരുഷോത്തമൻ അച്ഛന്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അദ്രിനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവിൽ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ. എന്നനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ. ഹൃദയ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എത്ര സന്ധ്യകൾ ചാലിച്ചു ചാർത്തി, എത്രയും വരുണിമ നിൻ കവിളിൽ, എത്ര സമുദ്ര ഹൃദംഗം തൂകി, എത്രയും നീലിമ നിന്റെ കണ്ണിൽ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അഗ്നിനിമീലിത മിഴികളിലോറും അശ്രുബിന്ദുവിൽ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
ഇപ്പൊ വായിച്ചേ, ഹൃദയ സരസിലെന്ന് വായിച്ചേ. ആ ഉം, ഉം, ഹൃ, ഹൃ, ഹൃദയ സരസ്. ആ, അത് ഹമ്മിയല്ലേ? അല്ല, ഹൃദയ സരസിലേ പ്രണയ പുരുഷോത്തമനച്ച ഇനിയും ഒന്നുകൂടി പാടൂ. ഇത് പൊന്നച്ച, ആ, അടിപൊളി കേട്ടോ, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അച്ഛൻ എത്ര വയസ്സ്? അച്ഛൻ എത്ര വയസ്സായി?
എനിക്കിപ്പം 65 കഴിഞ്ഞു.
65 കഴിഞ്ഞു. അപ്പൊ ഈ പ്രായത്തിൽ ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തോ ആയിരിക്കും. അപ്പോൾ പ്രിയ പ്രേക്ഷകരെ, പുരുഷോത്തമൻ അച്ഛന്റെ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി അച്ഛന്റെ സഹധർമ്മിണിയും കാഥികയുമായ മുതുകുളം വിലാസിനി അമ്മയുടെ ഒരു പെർഫോമൻസ് നമുക്ക് കേൾക്കാം. എനിക്കറിയാം, അമ്മയുടെ പ്രായവും ഇപ്പം ഈ വയ്യാതൊക്കെ ഇരുന്നുകൊണ്ട് ഓർമ്മയില്ലെന്നറിയാം. എന്നാലും ഓർമ്മയിലെടുത്തൊരു രണ്ട് വരി പാടാവോ?
ആ, ശ്രമിക്കാം.
കഥയിൽ Okay okay.
ശ്രമിക്കാം മോനെ. കാരണം വർഷങ്ങളായില്ലേ ഇതൊക്കെ നിർത്തിവെച്ചിട്ട്.
ഓക്കെ, ഒന്ന് പാടിക്കും, കുഴപ്പമില്ല.
ആ, ശരി. അഭിവന്ദ്യ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. പാണ്ഡുരാജ്യം, ആ രാജ്യത്തിന്റെ രാജാവാണ് ഇന്ദ്രപ്രസ്ഥ. അദ്ദേഹത്തെ കണ്ടാൽ അധർമ്മങ്ങളൊന്നുമേയില്ല, ദാർഢ്യ സ്വഭാവവുമില്ല, കൊള്ളയുമില്ല, കൊലയുമില്ല, ദാരിദ്ര്യ ദുഃഖങ്ങളില്ല, ദാരിദ്ര്യ ദുഃഖങ്ങളില്ല.
സത്യസന്ധനായ നീതിപാലകനായ ആ മഹാരാജൻ ഒരു വിഷ്ണു ഭക്തനാണ്. ഇതാ കടന്നു വരുന്നു അഗസ്ത്യമുനി. ഇദ്ദേഹം എന്താ ഇവിടെ ഇരിക്കുന്നത്? രാജ്യം ഭരിക്കേണ്ട ആൾ ഇവിടെ വന്ന് കണ്ണടച്ചിരിക്കുന്നത് കാര്യം എന്താ? അല്ല, ഞാൻ എത്ര നേരമായി വന്നിട്ട് എന്നെ കണ്ട ഭാവം പോലുമില്ല. എന്താ ചെയ്യുന്നത്? ഇവനൊരു പണി കൊടുക്കണം, കൊടുത്തേ പറ്റൂ. അദ്ദേഹം മഹാരാജാവിനെ ശപിച്ചു.
അപ്പോൾ മുതുകുളം വിലാസിനി എന്ന കാഥികയെയും ഭർത്താവായ കലാകാരനും ഹാർമോണിസ്റ്റുമായ പുരുഷോത്തമൻ അച്ഛനെയും ഈ കുടുംബത്തെയും പരിചയപ്പെടാൻ സാധിച്ചത് എന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്.
ഞങ്ങളുടെ ഭാഗ്യം തന്നെ.